കാട്ടുകുളങ്ങര ശ്രീ കുതിരക്കാളിയമ്മ ദേവസ്ഥാനം ലക്ഷം ദീപ സമർപ്പണം ഏപ്രിൽ 20-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. ഉത്തര മലബാറിലെ പ്രധാന ദേവസ്ഥാനങ്ങളിലൊന്നായ, ചരിത്രപ്രസിദ്ധമായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും ഭക്തിനിർഭരമായ ചടങ്ങുകൾ കൊണ്ടും പ്രസിദ്ധമായ കാട്ടുകുളങ്ങര കുതിരക്കാളിയമ്മ ദേവസ്ഥാനത്ത് ഏപ്രിൽ 20-ന് ലക്ഷം ദീപ സമർപ്പണം നടക്കും. ഇതിനായുള്ള പ്രാരംഭ ഒരുക്കങ്ങൾ ദേവസ്ഥാനത്ത് ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
ഈ കാട്ടുകുളങ്ങര ക്ഷേത്രത്തിന്റെ ഈ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് നമ്മളൊരു വികസന സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ക്ഷേത്രത്തിൽ 1 ലക്ഷം ദീപം സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹായജ്ഞം ഈ മാസം 20-ാം തീയതി 6 മണിക്ക് നമ്മൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മളെ നാടും നഗരവും ഈ ഭക്തർ, ഈ ചുറ്റുപാടുമുള്ള എല്ലാ ജനങ്ങളും മാസങ്ങളോളമായി അതിനുള്ള പ്രവർത്തനത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ കാഴ്ചയാണ് നമ്മളിവിടെ നേരത്തെ കണ്ടത്. ഇപ്പോൾ ലക്ഷം ദീപം എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ ആചാരക്രമങ്ങളിൽ അഗ്നിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ഏതൊരു കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും അഗ്നിയെ മുൻനിർത്തിയാണ്, അഗ്നിയെ സാക്ഷി നിർത്തിയാണ് നമ്മളിതിന് തുടക്കം കുറിക്കുന്നത്.
ലക്ഷദീപ സമർപ്പണത്തിന്റെ ഭാഗമായി ഏപ്രിൽ 20-ന് വൈകിട്ട് 3 മണിക്ക് നട തുറക്കലും തുടർന്ന് അരിത്രാവൽ അടിയന്തിരവും നടക്കും. തുടർന്ന് വൈകിട്ട് 6 മണിയോടുകൂടി പ്രകാശത്തിന്റെ വർണ്ണപ്രപഞ്ചം വിരിയിക്കുന്നതും അത്യന്തം ഭക്തിസാന്ദ്രവും ദേവസ്ഥാനത്തിന്റെയും ദേശത്തിന്റെയും ഭക്തരുടെയും സർവ്വ ഐശ്വര്യങ്ങൾക്കും നിദാനമാകുന്ന ലക്ഷം ദീപ സമർപ്പണത്തിനു തുടക്കമാവും. തന്ത്രി വാരിക്കാട്ട് സുബ്രഹ്മണ്യ തായർ ആദ്യ ദീപം തെളിയിക്കും. ലക്ഷം ദീപ സമർപ്പണത്തിന് ശേഷം ഭക്തർക്കായി പ്രസാദ വിതരണവും നടക്കും. News bureau, Kanhangad.